ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് ആൻഡ്രോയിഡാണ്. ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ എല്ലാവർക്കും അറിയാം, കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം, സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ് എന്നുള്ളതാണ്. മലയാളികൾക്ക് I T രംഗത്ത് അഭിമാനമായ എൻ ആർ നാരായണമൂർത്തി ആണ് ആ ഗ്രന്ഥം രചിച്ചത്, ആ പുസ്തകം രചിച്ചത്. ഓൺലൈൻ സ്വതന്ത്ര സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയയുടെ malayalam പതിപ്പ് ആരംഭിച്ച തീയതിയാണ് ചോദിക്കുന്നത്. malayalam ത്തിൽ ഒരുപാട് റിസോഴ്സുള്ള ഒരു സംവിധാനമാണ് വിക്കിപീഡിയ malayalam. അത് ആരംഭിച്ച തീയതിയാണ് ചോദിക്കുന്നത്. അത് രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് ആരംഭിച്ചിട്ടുള്ളത്. അമ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായി അവതരിപ്പിച്ച ഒരു ഇന്ത്യൻ സോഷ്യൽ നെറ്റ്വർക്ക് അധികം പ്രചാരത്തിലായിട്ടില്ല. അതിൻ്റെ ഉത്തരം ഇതാണ്. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ എന്ന ഖ്യാതി നേടിയ പെൺകുട്ടി, ഇത്തരമൊരു ബഹുമതി നേടിയ പെൺകുട്ടി ആരാണ് എന്നതാണ് ചോദ്യം. ആ കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി സുരേഷ് എന്നാണ്. എട്ടാം വയസ്സിലാണ് ഒരു വെബ്സൈറ്റ് രൂപീകരിച്ചത്, രൂപകൽപ്പന ചെയ്തത്. കോഴിക്കോട് പ്രസൻറ്റേഷൻ school ഇന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയത്. ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ആ ഗവേഷകൻ്റെ പേര് ചാൾസ് കാവോ എന്നാണ്. മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏതാണ് എന്നതാണ് ചോദ്യം. ചിത്രത്തിൽ നിങ്ങൾ ആ മൗസും കീബോർഡും കാണുന്നുണ്ട്. ആ കമ്പനിയുടെ പേര് എസ്യൂസ് എന്നാണ്. നമ്മൾ പലരും ആസൂസ് എന്നൊക്കെ വായിച്ചിരിക്കുന്ന കമ്പനിയായിരിക്കും എസ്യൂസ് എന്നാണ് അതിൻ്റെ ഉച്ചാരണം. ഡോക്കോമോ ഒരു കാലത്ത് സെക്കൻഡ് പൾസ്, സെക്കൻഡ് ബില്ലിങ് തുടങ്ങിയ ഒരു മൊബൈൽ നെറ്റ്വർക്ക് കമ്പനിയാണ് ടാറ്റയുമായി സഹകരിച്ചുകൊണ്ട് ഡോക്കോമോ. ഡോക്കോമോ എന്ന ഏത് ഭാഷയിലെ പദമാണ് എന്നാണ് ചോദ്യം. അതോടൊപ്പം തന്നെ എന്താണ് അതിൻ്റെ അർത്ഥമെന്നും ചോദിച്ചിട്ടുണ്ട്. അത് ജാപ്പനീസ് ഭാഷയിലെ ഒരു വാക്കാണ്. അതിൻ്റെ അർത്ഥം എല്ലായിടത്തും എന്നാണ്. kerala ത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന സംവിധാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം school വിക്കി എന്നാണ്. അതിൻ്റെ address school wiki dot in. സംസ്ഥാനത്ത് I T ധനവകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കിയ സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം, സർക്കാരിൻ്റെ കീഴിലുള്ള ജീവനക്കാരുടെ വിവരങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സൈറ്റാണ് സ്പാർക്ക് എന്നത്. അത് ഒരു ഷോർട്ട് ഫോമാണ്. അതിൻ്റെ പൂർണ്ണരൂപം എന്താണ് എന്നാണ് ചോദ്യം.